കോതനല്ലൂർ ഇമ്മാനുവൽസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ബാച്ച് എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുചേർന്നു. വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കോതനല്ലൂർ സെന്റ് മേരീസ് എൽ പി സ്കൂൾ ഹാളിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നത്. സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
കുറേ മുഖങ്ങളൊക്കെ എനിക്കും പരിചിതമാണ്, പലരും അപരിചിതരുമാണ്. എങ്കിലും നിങ്ങളുടെ മുപ്പത്തിയേഴ് വർഷം മുമ്പത്തെ ആ ബന്ധം ഒന്ന് കൂട്ടിയിണക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ച അഞ്ച് മാസത്തെ പരിശ്രമം, പത്തറുപത് പേരെ കൂട്ടുകാരെ ഒരുമിച്ച് കൂട്ടുവാൻ ആദ്യ സംരംഭത്തിൽ തന്നെ കഴിഞ്ഞതിൽ നേതൃത്വം വഹിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് തുടക്കം കുറിക്കാൻ ഈ കലാലയം കരുത്ത് പകർന്നു. ഈ തുടക്കമാണ് ഇന്ന് നാം എവിടെയായിരിക്കുന്നുവോ, ആരായിരിക്കുന്നുവോ, എന്തായിരിക്കുന്നുവോ അവിടെ ആയിരിക്കുവാൻ നമുക്ക് അവസരം ലഭിച്ചത്.
പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് അജിത് കുമാർ എം എസ് അധ്യക്ഷനായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥിനി ഷീന ആന്റണിയുടെയും സംഘത്തിന്റെയും നേതൃത്വത്തിൽ രംഗപൂജയോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. കൂട്ടായ്മ കൺവീനർ ജോമോൻ സ്കറിയ അധ്യാപകരെയും സഹപാഠികളെയും സ്വാഗതം ചെയ്തു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ തോമസ് ജോർജ്, ജോജോ ജെയിംസ് തുടങ്ങിയവർ ഇന്നലകളിലെ ഓർമ്മകൾ പങ്കുവച്ചു. അധ്യാപകരെ ഷാൾ അണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ആദരിച്ചു. പഴയ ഓർമ്മകൾ പങ്കുവച്ച് സഹപാഠികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഭാവി പരിപാടികളുടെ ആസൂത്രണത്തിന്റെ ഭാഗമായി അജിത് കുമാർ എം എസ്, ജോമോൻ സ്കറിയ, സനൽകുമാർ സി ടി എന്നിവരെ കൂട്ടായ്മയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നീ സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുത്തു. സ്നേഹവിരുന്നും കലാവിരുന്നും ഒരുക്കിയാണ് എൺപത്തിയാറ് ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമം അവസാനിച്ചത്.